ഹായ് ഹലോ, A3R വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ സുഖമായിരിക്കുന്നു കേട്ടോ. കുറേ ആയി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, തിരക്കായിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇടയിൽ കുറേ അധികം ആളുകൾ എന്നോട് ചോദിക്കുകയുണ്ടായി, എങ്ങനെയാണ് മോഡറേറ്റർ അഥവാ ബ്ലൂ ഓരോന്നായും മുഴുവനായും എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത്, ഒന്ന് പറഞ്ഞു തരാമോ? പറഞ്ഞു കൊടുക്കുമ്പോൾ മനസ്സിലാക്കുന്നതിനേക്കാൾ ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഓടിപ്പോയി ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ, ഓൾ ഓപ്ഷൻ ഓണാക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഷോർട്സും വീഡിയോസും നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുകയുള്ളൂ. നിങ്ങൾ എങ്ങനെയാണ് വീഡിയോ ബ്ലൂ റിമൂവ് ചെയ്യുന്നതെന്ന് ഞാൻ ചെയ്യുന്ന പോലെയാണോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ക്രോമിൽ പോയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. വളരെ ഈസിയാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ ക്രോമിലേക്ക് പോകണം. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഒന്നിച്ചെടുക്കാനോ ഓരോന്നായി ബ്ലൂ കളയുന്നതിന് പിന്നെ എങ്ങനെ ഒരു ബ്ലൂ കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പിന്നീട് ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മൾ ക്രോമിലേക്ക് പോകുന്നു. ക്രോമിൽ പോയതിന് ശേഷം നമ്മൾ യൂട്യൂബിലേക്ക് കയറുന്നു. യൂട്യൂബിലേക്ക് ചെല്ലുമ്പോൾ ഇടത് സൈഡിൽ കുറച്ച് ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. അതിന് താഴെ സെറ്റിങ്സ് ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ താഴെ ആ ഓപ്ഷനിൽ കമ്മ്യൂണിറ്റി മോഡറേറ്റർ വന്നിട്ടുണ്ടാവും. അതിൽ കണ്ടൻറ്റ് കൺട്രോൾസാണ് അവിടെ ഉള്ളതെങ്കിൽ യൂസർ മാനേജ്മെൻറ്റിലേക്ക് മാറ്റുക.
അപ്പോൾ നമ്മൾ ബ്ലൂ കൊടുത്തവരെയൊക്കെ അവിടെ കാണാൻ പറ്റും. നമ്മുടെ മാനേജിങ് മോഡറേറ്റർ, സ്റ്റാൻഡേർഡ് മോഡറേറ്റർ എല്ലാം നമുക്കവിടെ കാണാൻ പറ്റും. അതിൽ നമുക്ക് ഓരോരുത്തരെയായി നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ ഓരോന്നായി നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓരോന്നായി ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ താഴെ സേവ് കൊടുത്താൽ അത് റിമൂവ് ആകുന്നതായിരിക്കും. നമുക്ക് കളയേണ്ട ബ്ലൂ എടുക്കേണ്ടത് മാത്രം ചെയ്യാം. അതല്ല നമുക്കിത് മുഴുവനായും കൊടുക്കണമെങ്കിൽ അതവിടെ മുഴുവനായിട്ട് വലത്ത് സൈഡിൽ വലുതായിട്ടുള്ളൊരു ഡിലീറ്റ് ചെയ്യേണ്ട ഒരു ബട്ടൺ ഉണ്ട്, കണ്ടല്ലോ. അതിൽ ക്ലിക്ക് ചെയ്യുക. മെല്ലെ ഈ സ്ക്രീന് മെല്ലെ നമ്മൾ എടുക്കാവുള്ളൂ. അത് കാരണം ഇത് കണ്ടോ വലുതായി വലുതായി പോകുന്ന കണ്ടോ. നമ്മൾ മെല്ലെ സ്ക്രീനിൽ ടച്ച് ചെയ്യാൻ പാടില്ല. അവിടെ ക്ലിക്ക് ചെയ്ത് സേവ് കൊടുത്തു. സേവ് കൊടുത്ത് നമ്മൾ ബാക്ക് ഇറങ്ങുക, തിരിച്ച് വന്ന് പുറത്തേക്ക് വരാം.